നമസ്കാരം. ഇന്നത്തെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഡെത്ത് കാർഡാണ്. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ചില അധ്യായങ്ങൾ ക്ലോസ് ആകുന്നു, അത് അടുത്തൊരു ചാപ്റ്റർ ഓപ്പൺ ആകുന്നതിലേക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഫസ്റ്റ് മെസ്സേജ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പഴഞ്ചൻ ചിന്താഗതികളിലോ അല്ലെങ്കിൽ പാറ്റേൺസിലോ, ലൈഫിൽ തുടർന്ന് കൊണ്ടുവന്നിരുന്ന ലൈഫ് പാറ്റേൺസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ ഒക്കെ ആകാം. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് എന്തൊക്കെയാണോ അതാണ് നിങ്ങളിൽ നിന്നും അകന്നു മാറുന്നതെന്ന് മാത്രം നിങ്ങൾ കരുതുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതെല്ലാമാണ് ഭഗവാൻ നിങ്ങളിൽ നിന്നും മാറ്റുന്നത് എന്ന് ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. പുതിയ മാറ്റങ്ങളെ നിങ്ങൾ ഭയപ്പെടാതെ സ്വീകരിക്കുക. ഒരു ഡെത്ത് എന്ന് പറയുന്നത് ഒരു റീബർത്തിലേക്കാണ് നയിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. വേദനാജനകമാണെങ്കിലും ഈ ഒരു റീബർത്ത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ഹയർ ഗുഡിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തരുന്നത്. അപ്പോൾ ഹീൽ ചെയ്യാനുള്ളവർ കൃത്യമായി ഹീൽ ചെയ്യുക. ഇത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത message flow with the rhythm ആണ്. ജീവിതാനുഭവങ്ങൾ അത് ഉയർച്ചകളും ഉയർച്ചകളും അതുപോലെ തന്നെ താഴ്ചകളും നിറഞ്ഞതാണ്. അതിൽ സുഖവും ദുഃഖവും അനുകൂലമായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതാണ്. അതിന് തുടക്കങ്ങളും അതുപോലെ തന്നെ അവസാനങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് സ്വാഭാവികമായി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ അതിൻ്റെ ഫ്ലോയ്ക്ക് അനുസരിച്ച് തന്നെ നടക്കാനായിട്ട്, അതുപോലെ തന്നെ അതിനെ ഫ്ലോയ്ക്ക് അനുസരിച്ച് തന്നെ സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനെ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനും കൂടെ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ജീവിതത്തിൽ പലരും വരികയും അതുപോലെ തന്നെ പോവുകയും ചെയ്യും. അതെല്ലാം നിങ്ങൾ തന്നെ സോൾ പ്ലാൻ എടുത്ത് വന്നതിന് ശേഷം ഉള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് ഇന്നയാളെ കാണണം എന്നുള്ള ഓരോ പ്ലാനും എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം ബുദ്ധിപരമായി നിങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളോട്ട് വരുന്നതിനും ഒക്കെ സഹായിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചെറുത്ത് നിൽക്കുമ്പോഴാണ്, അതിനെ വീണ്ടും ക്യാച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് നിങ്ങളിലോട്ട് ഭഗവാന്റെ അനുഗ്രഹം ഒന്ന് ഡിലേ ആകാനുള്ള കാരണം വരുന്നത്. അപ്പോൾ എന്ത് തന്നെ വന്നിരുന്നാലും സുഖദുഃഖങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന പാളിച്ചകളും എല്ലാം നിങ്ങളുടെ തന്നെ സോൾ പ്ലാൻ ആണ് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഇവിടെ റെസിസ്റ്റ് ചെയ്ത് നിന്നിരുന്നാൽ നിങ്ങളിലോട്ട് ഭഗവാന്റെ കൃപ ചൊരിയുന്നതിന് ഒരു തടസ്സം നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അടുത്തത് ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ്. ഭഗവാന് അർജുനനും സുദാമാവും അതുപോലെ തന്നെ ഗോപികമാരും എത്രത്തോളം ഇവരെല്ലാമായിട്ട് സൗഹൃദമുണ്ടായിരുന്നുവോ, അതിന് ഭഗവാൻ എത്ര വില നൽകിയിരുന്നുവോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുയോജ്യരായ ഫ്രണ്ട്സുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പിന് അതിൻ്റേതായ വാല്യൂ കൊടുക്കുക. ഇവിടെ ശ്രദ്ധയോടെ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഇന്ന് മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് സ്ഥാനം കൊടുക്കുക. നിങ്ങളുടെ ഹയർ ഗുഡിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ സ്ഥാനം കൊടുക്കുക. ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ട്രാൻസ്ഫോർമേഷൻ ജേർണിയിൽ നിങ്ങളെ സഹായിക്കാൻ ഉതകുന്നവരാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഇനി ഫ്രണ്ട്സ് നിങ്ങളുടെ ലൈഫിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനെ സ്വയം നിങ്ങളുടെ ഫ്രണ്ടായിട്ട് കരുതി നിങ്ങൾക്ക് ഭഗവാനെ കൂടെ കൂട്ടാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാനോട് തന്നെ ഷെയർ ചെയ്യാം എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇല്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാനെ തന്നെ നിങ്ങളുടെ ഉറ്റ സുഹൃത്തായി കൂട്ടാം എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട് കേട്ടോ. അടുത്തത് ask for God's grace and ഹെൽപ്പാണ്. നിങ്ങൾ എല്ലാ ചുമതലകളും നിങ്ങൾ ഒരുമിച്ചല്ല, ഒറ്റയ്ക്ക് ചുമക്കേണ്ട കാര്യമില്ല. ഭഗവാനോട് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക, അതായത് ഭഗവാനോട് സഹായം ചോദിക്കൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ക്ഷീണിതപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ ഗൈഡൻസ് തന്ന് സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അത് നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഭഗവാൻ പല രീതിയിലായിരിക്കും നിങ്ങളിലോട്ട് തരുന്നത്. അത് ചിലപ്പോൾ ആളുകളുടെ രൂപേണയോ അല്ലെങ്കിൽ ഇന്നർ സ്ട്രെങ്ത്, നിങ്ങൾക്ക് ഉൾക്കരുത്ത് അത് സഹിക്കാനുള്ള അല്ലെങ്കിൽ അത് കൊണ്ടുപോകാനുള്ള ഉൾക്കരുത്ത് നിങ്ങളിൽ ഇന്നർ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി, പെട്ടെന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭ്യമാകുന്നതിലൂടെയോ ഒക്കെ ഭഗവാൻ നിങ്ങളിലോട്ട് ആ സഹായം തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത്രയേറെ ചുമതലകൾ ചുമക്കേണ്ട ആവശ്യമില്ല, ഭഗവാനെ കൂടെ കൂട്ടിക്കോളൂ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്ത ഗീത ഡെക്കിന്നുള്ള കാർഡ് കിട്ടിയിരിക്കുന്ന സർവീസാണ്. നിങ്ങളുടെ പ്രവൃത്തി എന്താണെങ്കിലും അതൊരു സർവീസാണ് എന്ന നിലയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് ഒരു ഡ്യൂട്ടിയാണ് അല്ലെങ്കിൽ ഒരു ബേർഡനാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്കായി അസൈൻ ചെയ്ത് തന്നിരിക്കുന്ന സർവീസ് നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യുക. അത് എന്തായി തീരും അതിൻ്റെ റിസൾട്ട്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഡ്യൂട്ടി, നിങ്ങളിപ്പോൾ ചെയ്യുന്ന സർവീസ് എന്താണോ അത് ചെയ്യാനായി നിങ്ങളെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹത്തോടെയും അർപ്പണ മനോഭാവത്തോടു കൂടിയും ചെയ്യുമ്പോഴാണ് നിങ്ങളിലോട്ട് ഭഗവാന്റെ കൃപ ചൊരിയുന്നതും അതുപോലെ തന്നെ ഭഗവാൻ പ്രവർത്തിക്കുന്നതും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ വെറും ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബേർഡൻ ചുമക്കുന്ന രീതിയിലോ നിങ്ങളുടെ സർവീസിനെ കാണാതിരിക്കുക. അത് സ്നേഹത്തോടെയും ഡെഡിക്കേഷനോടുകൂടിയും നിങ്ങൾ ചെയ്യുക. അതിലൂടെ മാത്രമേ ഭഗവാന് നിങ്ങളിലോട്ടൊരു കൃപ ചൊരിയാനും ഡയറക്റ്റായിട്ട് നിങ്ങളിലോട്ട് പ്രവർത്തിക്കാനും അതിന്മേൽ പ്രവർത്തിക്കാനും കഴിയുകയുള്ളൂ. നിങ്ങൾ ഫലത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട, നിങ്ങൾ ചെയ്യാനുള്ള ഭാഗം നിങ്ങൾ കൃത്യമായി ചെയ്യുക. ബാക്കി ഭഗവാൻ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്കായി ഇവിടെ ഭഗവാൻ തരുന്നത്. അടുത്തത് പീസ് ഫോർമുലയാണ്. എല്ലാ വിഷമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള താരതമ്യപ്പെടുത്തൽ, നിങ്ങൾ സ്വയം മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കമ്പാരിസൺസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ റിലീസ് ചെയ്യുക, നിങ്ങളിൽ നിന്ന് റിലീസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളായിരുന്നാലും എന്തായിരുന്നാലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് എല്ലാം റിലീസ് ചെയ്ത് കളയുക. കാരണം ഇതെല്ലാം നമ്മൾ സോൾ പ്ലാൻ എടുത്ത് ഇന്ന സമയത്ത് ഇത് അനുഭവിച്ചോളാം എന്നുള്ളൊരു സോൾ പ്ലാനോട് കൂടി നമ്മൾ പിന്നെ ജന്മം എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങളിൽ നിന്ന് ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉറവിടം ഭഗവാനാണ് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് വേണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളിലോട്ട് വരുമ്പോൾ തന്നെ ഇപ്പം നിങ്ങളുടെ സോൾ പ്ലാനാണ്, ഭഗവാനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ശാന്തിയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. കർമ്മ സിദ്ധാന്ത ആണ്, അത് ഉൾക്കൊള്ളുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത് കേട്ടോ.
അടുത്തത് റിമെമ്പറൻസ് ആൻഡ് ഫോർഗെറ്റ്ഫുൾനെസ് ആണ്. നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിങ്ങൾ മറന്നു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു വിട്ടു പോവുകയാണെങ്കിലോ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിൽ കൂടി നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിൽ കുറ്റം കാണുന്നില്ല, നിങ്ങളുടെ സാഹചര്യമാണ് എന്ന് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അതിന് നിങ്ങളെ അനുവദിക്കുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴാണോ നിങ്ങളത് ഓർത്തെടുക്കുന്നത് ആ ഓർമ്മപ്പെടുത്തൽ ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. നിങ്ങളുടെ ഈ പാത പിന്നെ അതെന്ത് പഠനത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഈ മറവിയുടെയും അതുപോലെ തന്നെ ഓർമ്മപ്പെടുത്തലിൻ്റെയും വീണ്ടും വീണ്ടും പഠിക്കലിൻ്റെയും ഒക്കെയാണ്. അതെല്ലാം ഭഗവാൻ തന്നെ കൺട്രോൾ ചെയ്യുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഇവിടെ നിങ്ങൾ കുറ്റബോധപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ വീണ്ടും നിങ്ങളുടെ സ്പിരിച്വൽ ഡ്യൂട്ടീസും സ്പിരിച്വൽ വർക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അതിൽ കുറ്റബോധപ്പെടേണ്ട കാര്യമില്ല, ഭഗവാനായിട്ട് നിങ്ങൾക്ക് അനുവദിച്ച് തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ നിങ്ങളുടെ വേദനാപൂർവമായിട്ടുള്ള ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് നിങ്ങൾ നിങ്ങളുടെ തന്നെ സോൾ പ്ലാൻ ആണെന്ന് മനസ്സിലാക്കി നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ആദ്യത്തേത്. പിന്നെ വരുന്നത് പോലെ വരട്ടെ, ജീവിതത്തിലോ ഉയർച്ച താഴ്ചകളെല്ലാം അതിൻ്റെ ഫ്ലോയ്ക്ക് നടക്കട്ടെ എന്നുള്ളൊരു മനസ്സിലാക്കലിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പിന് നിങ്ങൾ വാല്യൂ കൊടുക്കുക. അതുപോലെ ഭഗവാനോട് സഹായം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിക്കുക. മനസ്സിൽ നിന്ന് എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ ഇറക്കി വെക്കുക, ഭഗവാനിലോട്ട് അർപ്പിക്കുക, ഭഗവാൻ നോക്കിക്കോളും. പിന്നെ നിങ്ങളുടെ സർവീസ് ഫലം കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാതെ അത് സ്നേഹത്തോടെയും ആത്മസമർപ്പണത്തോടെയും ചെയ്യുക. അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങളെ അതിനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തന്നെ സോൾ പ്ലാനിൻ്റെ പ്രകാരമാണെന്നുള്ളൊരു മനസ്സിലാക്കലിലൂടെ തന്നെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പൂർവ്വജന്മങ്ങളിൽ നിങ്ങൾ കൊടുത്തത് എന്താണോ അത് തന്നെയാണ് നിങ്ങൾ ഏറ്റെടുത്ത് വീട്ടിൽ കൊള്ളാം എന്നുള്ളൊരു കോൺട്രാക്റ്റിൽ എത്തിച്ചേർന്ന് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ തന്നെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ എന്തെങ്കിലും മറവിയോ എന്തെങ്കിലും കുറ്റങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് അനുവദിച്ച് തരുന്നുണ്ട്. അത് നിങ്ങൾ വീണ്ടും ചെയ്യുക, ഭഗവാൻ അതിനുള്ള ഗൈഡൻസ് തരുന്നതാണ്. അതിൽ നിങ്ങൾ കുറ്റബോധപ്പെടേണ്ട കാര്യം ഇല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇന്ന് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും പോസിറ്റീവായിരിക്കുക, ഭഗവാന്റെ അനുഗ്രഹം സ്വീകരിക്കുക. Thank you.